കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയുടെ ആനുകൂല്യം PM Kisan Samman Nidhi എന്ന് പറയുന്ന ആനുകൂല്യം വർഷത്തിൽ ആറായിരം രൂപ ലഭിക്കുന്ന പദ്ധതി. പക്ഷേ ഈ സ്കീം കൂടുതൽ കർശന മാനദണ്ഡങ്ങൾ, അതായത് കുറച്ച് മാനദണ്ഡങ്ങൾ എല്ലാം മുൻപ് തന്നെ പുറത്തുവിട്ടതാണ്. എല്ലാവർക്കും തന്നെ രണ്ടായിരം രൂപ മുടങ്ങാതെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നുണ്ട്. എങ്കിൽ പോലും കർശന പരിശോധനകൾ വളരെ വൈകാതെ കർശന പരിശോധനകൾ ഉണ്ടായിരുന്നു. വളരെ വൈകാതെ തുക എത്തിച്ചേരും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
വിവിധ മേഖലകളിൽ അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്ന ഗുണഭോക്താക്കളെ കണ്ടെത്തുക എന്നതും ഈ പദ്ധതിയുടെ ഒരു ലക്ഷ്യം തന്നെയാണ്. അർഹതയുള്ള കർഷകർക്ക് ഭാവിയിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ഇനി വിതരണം ചെയ്യും. അതിന്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്നവരിൽ അനർഹരെ കണ്ടെത്തുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചോളം കാറ്റഗറികളും, ഈ അഞ്ച് കാറ്റഗറികളും തീർച്ചയായിട്ടും ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ വീടുകളിലേക്ക് ഭാവിയിൽ നോട്ടീസ് എത്തിച്ചേരും. ഇത് എത്തിക്കഴിയുമ്പോൾ ഇതിൽ പറയുന്നത് മറ്റൊന്നുമല്ല, ഒരുപക്ഷെ നമ്മൾ വാങ്ങിയ തുക അത് കൃത്യമായിട്ട് തിരിച്ചടയ്ക്കണം. അത് തിരിച്ചടച്ചിട്ടില്ല എങ്കിൽ റവന്യൂ റിക്കവറി ആണ് മറ്റൊരു ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ഈ അഞ്ച് പ്രധാനപ്പെട്ട കാറ്റഗറിയിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഉണ്ടോ എന്ന് ഉറപ്പാക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് നമ്മൾ ഇൻകം ടാക്സ് അടയ്ക്കുന്നവരാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ടാക്സ് നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്തിട്ടുണ്ട് എങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കും. നമുക്ക് ഒരു നോട്ടീസ് അതിന്റെ ഭാഗമായി എത്തിച്ചേരും. അത് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ വാങ്ങിയ തുക മുഴുവനായിട്ട് അത് ഒരു നിശ്ചിത അക്കൗണ്ടുകളിലേക്ക് തിരികെ ഇടേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഇടുവാൻ സാധിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ കൃഷിഭൂമി റവന്യൂ റിക്കവറി നടപടികൾക്ക് വിധേയമാകുന്നതാണ്. മുൻപ് നോട്ടീസ് ഇറക്കിയപ്പോൾ സർക്കാർ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആനുകൂല്യത്തിന് അപേക്ഷ വെച്ചിരിക്കുന്ന വ്യക്തി സർക്കാർ ജീവനക്കാരനോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ജീവനക്കാർ ആകുവാൻ പാടില്ല. ഇനി അതോടൊപ്പം തന്നെ സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച് മാസം പതിനായിരമോ അതിനു മുകളിലോ പെൻഷൻ ലഭിക്കുന്നവരാകുവാൻ പാടില്ല. അതിൽ നിന്ന് ക്ലോസ് ഫോർ ജീവനക്കാരെയും ഗ്രൂപ്പ് ഡി വിഭാഗക്കാരെയും ഒഴിവാക്കിയിട്ടുണ്ട്. അല്ലാത്തവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, അങ്ങനെയുള്ളവരെ കണ്ടെത്തും, പിടിവീഴും, ഈ ആനുകൂല്യം തിരിച്ചടക്കേണ്ടതായിട്ട് വരും. ഇനി അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രൊഫഷണൽ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഡ്വക്കേറ്റ്, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ മേഖലകളിൽ ഉള്ള പ്രൊഫഷണൽ ബിരുദങ്ങൾ നേടിയ അത്തരം മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ളവർക്കും പിടിവീഴും. ഇതെല്ലാം ആധാർ അധിഷ്ഠിതമായിട്ടുള്ള വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീടുണ്ടാകും. പല വകുപ്പുകളും ഒക്കെ ആയിട്ട് ആധാർ അത് കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യും. ഒരുപക്ഷെ ഇനി പിടി വീണു കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ നേരിട്ടുള്ള അന്വേഷണമാകാം. ഇങ്ങനെ പിടി വീണു കഴിഞ്ഞാലും നമ്മൾ വാങ്ങിയ ആനുകൂല്യം നിലവിൽ പതിനേഴ് ഗഡുക്കളുടെ മുപ്പത്തിനാലായിരം രൂപ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഈ ആനുകൂല്യം സർക്കാരിലേക്ക് തിരിച്ചു അടയ്ക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ പിന്നീട് കേന്ദ്ര സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കാതെ വരുന്ന ഒരു സാഹചര്യം കൂടി. ഇപ്പോൾ ചെറുകിട നാമമാത്ര കർഷകർക്ക് വേണ്ടി ആവിഷ്കരിച്ചിരിക്കുന്ന ഈ ഒരു പദ്ധതിയിൽ ഇത്തരം കാര്യങ്ങൾ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കണം. ഇതാണ് പ്രധാനപ്പെട്ട പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന കുറച്ച് കാര്യങ്ങൾ. മറ്റ് ചിലതൊക്കെ ഭരണഘടനാപരമായ സ്ഥാപനങ്ങളിലെ ജോലി ചെയ്യുന്നവരാണ്. അതായത് മേയർമാർ ആയിട്ടുള്ളവർ അല്ലെങ്കിൽ മന്ത്രിമാർ ആയിട്ടുള്ളവർ, എം എൽ എമാർ, എം പിമാർ ഇങ്ങനെ തുടങ്ങിയ വിവിധ ഉയർന്ന തലത്തിലുള്ള ആളുകൾക്കും ഇതിൽ ചേരുവാൻ സാധിക്കില്ല. കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്നത് ചെറുകിട നാമമാത്ര കർഷകർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.